നമസ്കാരം. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം പ്രചരിക്കുന്ന ഒരു പോസ്റ്റർ മാധവ് ഗാഡ്ഗിൽ എന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ ഒരു വാചകമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ, അതായത് പതിനൊന്ന് വർഷം അദ്ദേഹം പറഞ്ഞതായി പറയപ്പെടുന്ന ഒരു പ്രസ്താവന വലിയ തോതിൽ ചർച്ചയാകുന്നു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്ന വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ കരുതും പോലെ യുഗങ്ങളുടെയൊന്നും ആവശ്യമില്ല. നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കും. ഗാഡ്ഗിലിൻ്റെ പ്രസിദ്ധമായ വാചകമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗാഡ്ഗിൽ പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല, ഇപ്പോഴിതാ അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറയുന്നു. ഈ ഗാഡ്ഗിൽ പ്രേമികളോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഗാഡ്ഗിലിനെതിരെ മലയോര കർഷകർ തിരിഞ്ഞു എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. മലയോര കർഷകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണം എന്ന നിലപാടുള്ളയാളാണ് ഞാൻ. പക്ഷെ ഞാനൊരിക്കലും മാധവ് ഗാഡ്ഗിലിനെ എതിർത്തിരുന്നില്ല. ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിൽ വെള്ളം ചേർത്ത് പാറമടക്കാർക്കും തൽപരകക്ഷികൾക്കും ഗുണമുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രായോഗിക റിപ്പോർട്ടുമായി പുറത്തു വന്ന കസ്തൂരി രംഗനെതിരെയായിരുന്നു കർഷകർ രംഗത്ത് വന്നത്. ഗാഡ്ഗിലിനെ ആരും കുറ്റം പറഞ്ഞില്ല. ഒരേ സമയം പരിസ്ഥിതിയും മനുഷ്യനും സംരക്ഷിക്കപ്പെടണം എന്ന നിലപാടായിരുന്നു ഗാഡ്ഗിലിൻ്റേത്. ആ നിലപാടിൽ വെള്ളം ചേർത്ത കസ്തൂരി രംഗനെതിരെ രംഗത്ത് വന്നതിനെ ഗാഡ്ഗിലിനെതിരെയുള്ള രംഗപ്രവേശനമായി വ്യാഖ്യാനിക്കുന്നത് തെറ്റ്. രണ്ട്, മലയോര കർഷകർക്കിടയിൽ ഭയമുണ്ടാക്കിയതും അത് മുതലെടുത്തതും പിണറായി വിജയനും സി പി എമ്മുമായിരുന്നു എന്ന് മറക്കരുത്. കസ്തൂരി രംഗന്റെ പേരിലും ഗാഡ്ഗിലിന്റെ പേരിലും ബഹളം വയ്ക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും സഭാ നേതൃത്വത്തെ കളത്തിലിറക്കാനുമൊക്കെ ചുക്കാൻ പിടിച്ചത് സി പി എം ആയിരുന്നു, പിണറായി വിജയനായിരുന്നു. ജോയ്സ് ജോർജ് എന്ന കോൺഗ്രസ്സുകാരനെ ഇടുക്കിയിലെ എം പി ആക്കി പിണറായി വിജയൻ മാറ്റിയതുപോലും ഈ ഗാഡ്ഗിലിന്റെയും കസ്തൂരി രംഗന്റെയും പേരിൽ ഉണ്ടാക്കിയെടുത്ത വ്യാജ ഭീതി മൂലമായിരുന്നു. അത് മറന്നുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകർ ഗാഡ്ഗിലിന്റെ പേരിൽ കുറ്റം പറയുമ്പോൾ സത്യമാണ് ചർച്ചയാവാതെ പോകുന്നത്. ഗാഡ്ഗിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ മനുഷ്യർ ഒരുക്കമായിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ ശ്രമിച്ചവരുടെ വാശി എങ്ങനെയെങ്കിലും അവിടുത്തെ മനുഷ്യരെ ഇറക്കി വിടുക എന്നതായിരുന്നു. ഗാഡ്ഗിൽ പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല. പരിസ്ഥിതിക്ക് ഏറ്റവും അധികം ദോഷമുണ്ടാക്കുന്ന പാറമടകൾക്ക് പൂട്ടിടാൻ പോലും കഴിയാത്തവർ, മണൽവാരൽ തടയാൻ കഴിയാത്തവർ, നദി ശുചീകരിക്കാൻ കഴിയാത്തവർ, പ്ലാസ്റ്റിക്കിനെ പടിക്ക് പുറത്തു നിൽക്കാൻ കഴിയാത്തവർ പാവപ്പെട്ട മനുഷ്യരെ ഇറക്കി വിടണമെന്ന് വാശി പിടിച്ചത് എന്തിനാണ്? ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഒരുപാട് നല്ല ശുപാർശകളുണ്ടായിരുന്നു. മലയോര കർഷകരെ ഇറക്കി വിടേണ്ടത് മാത്രം ആവശ്യമാണ് എന്ന തരത്തിൽ ചർച്ച നടത്തുന്നത് ആരാണ്? ഗാഡ്ഗിൽ പറഞ്ഞ ഒന്നെങ്കിലും നടപ്പിലാക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? പശ്ചിമഘട്ടത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ പാടില്ല, ഇതായിരുന്നു നിർദ്ദേശങ്ങളിലൊന്ന്.
മൂന്ന് വർഷം കൊണ്ട് പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കണം. പുതിയ പ്രത്യേക സാമ്പത്തിക മേഖലകളും ഹിൽ സ്റ്റേഷനുകളും അനുവദിക്കരുത്. പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സ്വകാര്യമാക്കരുത്. പുതിയ കയ്യേറ്റങ്ങൾ അനുവദിക്കരുത്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കും വകമാറ്റരുത്. പരിസ്ഥിതി സൗഹാർദ്ദമായി കെട്ടിട നിർമ്മാണം മാർഗനിർദ്ദേശം ഉണ്ടാക്കണം. പ്രാദേശിക ജൈവ വൈഭവങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിയമവിരുദ്ധ ഖനനം അടിയന്തരമായി നിർത്തണം. ജലവിഭവ പരിപാലനം വികേന്ദ്രീകരിക്കണം. ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തിൽ ജലത്തിന്റെ ഗുണവും പുഴയുടെ ഒഴുക്കും മെച്ചപ്പെടുത്തണം. രാസകീടനാശിനികളുടെ കിളനാശിനികളുടെയും ഉപയോഗം ക്രമേണ ഒഴിവാക്കി ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കണം. രണ്ട് കന്നുകാലികളും ഒരു കുടുംബത്തിന് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ സഹായം നൽകണം. തീവ്ര അതിതീവ്ര മലിനീകരണ വ്യവസായങ്ങൾ ഉപേക്ഷിക്കണം. സൗരോർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. വികേന്ദ്രീകൃത ഊർജ്ജാവശ്യങ്ങൾക്ക് ജൈവ മാലിന്യം സോളാർ ഉറവിടങ്ങൾ ഉപയോഗിക്കണം. സ്വാഭാവിക കാലാവധി അതിക്രമിച്ച താപനിലയിലും ഡാമുകളും ഘട്ടം ഘട്ടമായി ഡീകമ്മീഷൻ ചെയ്യണം. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം നിരോധിക്കണം. വനാവകാശ നിയമത്തിന് കീഴിൽ ചെറുകിട പാരമ്പര്യ ഭൂവുടമകളുടെ അവകാശം അംഗീകരിക്കണം. പുതുതായി ഖനനത്തിന് അനുമതി നൽകരുത്. ഇതിലൊന്നും കർഷകർക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. ആരും എതിര് നിന്നില്ല. കർഷകർ സഹായിക്കാനും തയ്യാറായിരുന്നു. എന്നാൽ അത് അട്ടിമറിക്കാൻ കസ്തൂരി രംഗനെ കൊണ്ടിറക്കി. അത് പാറമടകളെ സംരക്ഷിച്ചുകൊണ്ട്, വ്യവസായങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവർ നടത്തിയ അട്ടിമറിക്കെതിരെയാണ് കർഷക രംഗത്ത് വന്നത്. ഇത് മനസ്സിലാക്കാതെ ഇപ്പോൾ ഗാഡ്ഗിലിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. മറ്റ് ചില കാര്യങ്ങൾ കൂടി ചോദിക്കട്ടെ. വനവിസ്തൃതിയുടെ കാര്യത്തിൽ എഴുപത്തഞ്ച് ശതമാനം നിലനിർത്തുന്ന നാടാണ് വയനാട്. അവിടെയാണ് ഈ ഉരുൾപൊട്ടലും ദുരന്തമുണ്ടായത്. അല്ലാതെ വനമില്ലാത്തയിടത്തല്ല. വനത്തിനുള്ളിലാണ് ഈ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടാവുന്നത് എന്നതിനർത്ഥം വനമുള്ളത് കൊണ്ട് ഉരുൾപൊട്ടലുണ്ടാവുന്നു എന്നാണോ? മാത്രമല്ല, മഴയില്ലാതാകും, വേനൽ വരും വനമില്ലാതായാൽ എന്നാണ് പറയുന്നത്. ഇവിടെ വാസ്തവത്തിൽ ദുരന്തമുണ്ടായത് മഴ കൂടിയത് കൊണ്ടല്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ആഗോളതലത്തിൽ താപനില ഉയരുന്നു. അതിന്റെ ഭാഗമായി കടൽ ചൂട് പിടിക്കുന്നു. കാറ്റും കടലും ചേരുമ്പോൾ മഴയാകുന്നു. അത് അതിതീവ്ര മഴയായി മാറുന്നു. സ്വാഭാവികമായും പശ്ചിമഘട്ടത്തിൽ ഇടിച്ചിലുണ്ടാവും, ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകും. അവിടെ താമസിക്കുന്ന മനുഷ്യർ ഇരകളാവും. അതുകൊണ്ട് ആരും അവിടെ താമസിക്കരുതെന്നാണോ? താമസിക്കരുതെന്നാണെങ്കിൽ മാന്യമായി നിങ്ങൾ ഇവരെ പുനരധിവസിപ്പിക്കുമോ? എത്രയോ വികസന പദ്ധതികൾ നിങ്ങൾ ഈ നാടിൻ്റെ പല ഭാഗത്തും തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് അവരെയൊക്കെ പുനരധിവസിപ്പിച്ചോ? വിഴിഞ്ഞം പദ്ധതി ആഘോഷമാക്കുമ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ടവർക്ക് നിങ്ങൾ പുനരധിവാസം കൊടുത്തോ? ഇതൊന്നും കൊടുക്കാതെ കർഷകൻ ഇറങ്ങിപ്പോകണം എന്ന് പറയുന്നതിനോട് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുന്നത്? നഗരത്തിൻ്റെ സുഖശീതളിമയിലിരുന്ന് നിങ്ങൾക്കിതൊക്കെ പറയാം. നിങ്ങൾക്ക് വെള്ളം തരാൻ, കറണ്ട് തരാൻ ഇതേ പശ്ചിമഘട്ടത്തിലാണ് കൂറ്റൻ അണക്കെട്ടുകൾ ഉണ്ടാക്കുന്നത്. ഇടുക്കി ഡാമിനും കുളമാവ് ഡാമിനും ഇല്ലാത്ത പാരിസ്ഥിതിക ആഘാതം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കപ്പ നട്ടാലോ മരച്ചീനി നട്ടാലോ ഉണ്ടാകും എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. വെറുതെ ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട കർഷകന്റെ പുറത്ത് കുതിര കയറരുത്. കർഷകരല്ല കുഴപ്പക്കാർ, കർഷകന്റെ പേരിൽ നടക്കുന്ന ഖനന മാഫിയാണ് എന്ന് തിരിച്ചറിയുക.